Empuraan എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്തിടയ്ക്കാണ് കേരളത്തിലെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരുന്നത്. തിരുവനന്തപുരത്തും അടുത്തിടെ കൊച്ചിയിലും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നു. ഇപ്പോഴത്തെ അടുത്ത ഷെഡ്യൂൾ നടക്കാൻ പോകുന്നത് ഗുജറാത്തിലാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ജൂൺ പത്തിന് ടീം ഗുജറാത്തിലെത്തും. എമ്പുരാന്റെ ഷൂട്ടിംഗ് അവിടെ മുതൽ തുടങ്ങുകയാണ്. ഷൂട്ട് തുടങ്ങുന്നത് ജൂൺ പതിനഞ്ച് മുതലാണ്. ഏകദേശം നാൽപ്പത് ദിവസത്തിന് മുകളിലുള്ള ഷൂട്ടിംഗ് ആണ് ഇവിടെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഷൂട്ടിംഗ് ഷെഡ്യൂളിന്റെ കാര്യങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ ഗുജറാത്തിലെ വമ്പൻ സെറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത്. അവിടെ നിന്നുള്ള ചിത്രങ്ങളൊക്കെ ആരാധകർക്ക് മുമ്പിലേക്ക് എത്തി അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ട് പറയുന്നു. ഗുജറാത്തിലെ ഭീമൻ ഒരു കോട്ട തന്നെയാണ് എമ്പുരാന് വേണ്ടി സെറ്റിട്ടിരിക്കുന്നത്. എമ്പുരാന്റെ സാമ്രാജ്യം ഖുറേഷിയുടെ സാമ്രാജ്യം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കെ ജി എഫിലൊക്കെ റോക്കി ബായുടെ സാമ്രാജ്യം കാണിച്ചതുപോലെ ഒരു ഗംഭീരൻ കൊട്ടാരം തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. റോക്കി ബായുടെ കൊട്ടാരം പോലെ തന്നെ എമ്പുരാന് വേണ്ടി ഖുറേഷി അബ്രഹാമിന് വേണ്ടി ഒരുക്കിയ ഒരു കൊട്ടാരമാണോ എന്നതാണ് ഇപ്പോൾ പലരും അന്വേഷിക്കുന്നത്. ഗുജറാത്തിൽ എമ്പുരാന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സെറ്റാണിത്. ഇത്രയും ഗംഭീര സെറ്റ് കണ്ട് പ്രേക്ഷകരും ഞെട്ടിയിരിക്കുകയാണ്. എമ്പുരാന്റെ ഷെഡ്യൂൾ ഇങ്ങനെയാണ് പോകുന്നത്. ഗുജറാത്ത് കഴിഞ്ഞാൽ അബുദാബി, അബുദാബി കഴിഞ്ഞാൽ കേരളത്തിലെ കുട്ടിക്കാനത്ത്, പിന്നെ ഡൽഹി, മുംബൈ തുടങ്ങിയ സ്ഥലങ്ങളിലെ ഷെഡ്യൂളാണ് ഇനി നടക്കാനുള്ളത്. ഈ വർഷം അവസാനം തന്നെ ഇറക്കാനുള്ള പദ്ധതികളാണ് എമ്പുരാനുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. എന്തായാലും ഈ വർഷം ഇല്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി ആദ്യം തന്നെ ഇറങ്ങാനുള്ള സാധ്യത പറഞ്ഞു വെക്കുന്നു. ചിത്രത്തിന്റെ ക്ലൈമാക്സ് പോർഷൻ ഒക്കെ ഗുജറാത്തിലെ ഷെഡ്യൂളിലാണ് ചിത്രീകരിക്കുന്നത് എന്നാണ് ലേറ്റസ്റ്റ് വിവരങ്ങൾ പറയുന്നത്. ഗുജറാത്തിൽ നിന്നുള്ള സിനിമയുടെ സെറ്റൊക്കെ കണ്ട് ആരാധകരും ഞെട്ടിയിരിക്കുകയാണ്. ഒരു റോക്കി ബൈ സ്റ്റൈലൊക്കെ ഉണ്ടല്ലോ ഈ ചിത്രത്തിന് എന്നൊക്കെ രീതിയിലാണ് അവർ പറയുന്നത്. കെ ജി എഫിന്റെ ഒരു വലിപ്പം empuraan എന്ന ചിത്രത്തിനും പ്രതീക്ഷിക്കാമല്ലോ. മലയാളത്തിലെ ഏറ്റവും ബൃഹത്തായ വലിയ ബജറ്റുള്ള ചിത്രമാണ് empuraan. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാം. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ഈ ചിത്രം ഗുജറാത്തിൽ ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ ഗംഭീരമായ സംഭവങ്ങൾ ഇമാജിൻ ചെയ്യുകയാണ് ഇപ്പോൾ ആരാധകരും. എന്തായാലും mohanlal ഇന്റെ വരവ് ഈ ഗുജറാത്ത് സെറ്റിലേക്ക് കാണും എന്നതിൽ സംശയമൊന്നുമില്ല. ആ വരവിന് വേണ്ടിയാണ് ആരാധകരും കാത്തിരിക്കുന്നത്.